രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൗശലമുള്ള ചോദ്യമാണ് അതാണോ കൊടുക്കേണ്ടത് ഒരു ദേശീയ ദുരന്തമാണോ തക്കത്തിലാണിപ്പോൾ എന്ത് തക്കം പറഞ്ഞാലും ശരി ഇതാണ് കണക്ക് ഇനി കണക്ക് വേണം എല്ലാ ഫിഗേഴ്സും ഉണ്ട് എല്ലാ ഫിഗേഴ്സും ഉണ്ട് ആര് നോക്കിയാലും ലോകം കണ്ട ഏറ്റവും വലിയ ഡിസാസ്റ്ററാണ് അത് ആ ഡിസാസ്റ്ററിനെ സഹായിക്കേണ്ടത് നാടിന്റെ കടമയാണ് ചേച്ചിൻ്റെ പദ്ധതിയല്ല കേരളത്തിലെ ഗവൺമെന്റ് ആണ് ലോകം മുഴുവനും സംബന്ധിച്ച മട്ടിൽ അടിയന്തിരമായി രംഗത്ത് വന്നത് ഏറ്റവും വലിയ തോതിലുള്ള ക്യാമ്പുകൾ തുടങ്ങിയത് എല്ലാ ക്യാമ്പിലും അശ്വസപ്പെത്തിച്ചത് എല്ലാവരെയും ചികിത്സിച്ചത് എല്ലാവരെയും മാറ്റിപ്പാർപ്പിച്ചത് എല്ലാവരെയും രക്ഷിച്ചത് ഈ കേരള ഗവൺമെൻ്റാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ഈ ഫണ്ട് കൊണ്ടാണ് എന്ന് മാത്രമല്ല വളരെ ടൈം ടൈമുണ്ടായി ഈ ക്യാമ്പുകളിലെ മുഴുവൻ പേരെയും ആ ഗവൺമെൻറ് ദ്വാരെ മാറ്റി പ്രതിമാസം ഇന്നും ഈ സർക്കാർ ഓരോ കുടുംബത്തിനും വാടക കൊടുക്കുന്നുണ്ട് ആ വാടക ആറായിരം രൂപയാണ് അതൊക്കെ ഏത് ഫണ്ടാണ് ഏത് കാശാണ് ഇതൊക്കെ ഏത് കാശാണ് കേന്ദ്രം തന്നില്ലല്ലോ ഒന്നും കാശില്ല്ല്യക്കാശ് പോലും തരാത്തൊരു കേന്ദ്രം അപ്പുറത്ത് ജില്ലിക്കിടക്കുമ്പോൾ ഇത്രയും വേറെ ചെയ്തത് ഈ കേരള ഗവൺമെന്റ് ആണ് സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് നട്ടം തിരികുന്ന കേരള ഗവണ്മെന്റ് ആണ് ഇതൊക്കെ ചെയ്തത് ആ പാരമ്പര്യം വലുതാണ് കിടപ്പ് രോഗികൾക്ക് കിടക്കയെ അശ്രയിക്കുന്നവർക്കും സഹായം മാത്രമല്ല ഓരോ വൈഷ്ണങ്ങൾക്കും സഹായം കൊടുക്കുന്നുണ്ട് ഇതെല്ലാം കേരള ഗവൺമെൻറ് ചെയ്യുകയാണ് ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ പറയുകയാണ് മോദിയൊന്നും ചെയ്തേണ്ട കാര്യമില്ല എല്ലാം ചെയ്യേണ്ടത് നമ്മളാണ് അപ്പോൾ എൻ്റെ ചോദ്യം ഇങ്ങനെയാണ് നമ്മളപ്പോൾ ആരാണ് നമ്മൾ ആരാണ് എവിടെയാണ് കേരളീയൻ്റെ സ്ഥാനമാണ് നാം ഇന്ത്യയുടെ ഭാഗമാണോ ഒരേ ഒരു ഇന്ത്യ ഒരറ്റ ജനത എന്ന മുദ്രാവയ്ക്ക് ഞാനും വിളിച്ചിട്ടുണ്ട് നിങ്ങളും വിളിച്ചിട്ടുണ്ടോ എന്താ അതിൻ്റെ അർത്ഥം ഒരേ ഒരു ഇന്ത്യയാണെങ്കിൽ ഒരറ്റ ജനതയാണെങ്കിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടാകുമ്പോഴത്തേക്കും ഇന്ത്യ മുഴുവനും എത്തണം നമ്മളെ സഹായിക്കാൻ വേണ്ടി മോദി രാഷ്ട്രീയം കളിക്കാൻ പാടില്ല മോദി പറഞ്ഞ വാക്ക് പാലിക്കണം ആ വാക്ക് പാലിക്കാത്ത മോദിയെ വെള്ളപൊശാൻ വേണ്ടി മുരളീധരൻ മാറി ഇതുപോലെ വർദ്ദേക്കാൻ പാടില്ല ദുരന്തമോ ഇത് ദുരന്തം ഇതുണ്ടായി ഒന്നുമില്ല ഒരു ചെറിയ സ്ഥലം എന്നൊക്കെ പറയുന്ന ആ വാദം പറയുന്ന ഒരു കാര്യം ഈ രാഷ്ട്രീയമാണ് ഈ രാഷ്ട്രീയ ആപത്കരമാണ് ഈ രാഷ്ട്രീയം കേരളത്തെയും ഇന്ത്യയെയും നശിപ്പിക്കും എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശങ്കപ്പെടുകയാണ് അതുകൊണ്ട് ആ രാഷ്ട്രീയം മാറ്റിവയ്ക്കണം കേരളത്തെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ വരണം വരാമെന്ന വാക്ക് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ് ആ വാക്ക് പാലിക്കണം എനിക്കറിയില്ല അല്ല എനിക്ക് തലപര് നിങ്ങൾ അഞ്ചു പേര് പറഞ്ഞിട്ട് എന്റെ കാര്യമില്ല ഒരാൾ ഒരാൾ പറഞ്ഞു ആരാ പറയാൻ പോന്നത് ആരാ പറയാൻ പോന്നു താങ്കളാണോ താങ്കളാണോ ഇല്ലാരാണോ പറയാൻ പോന്നത് എല്ലാവർക്കും വേണ്ടി ആ പറഞ്ഞു എല്ലാവർക്കും വേണ്ടിയല്ലേ എനിക്കതിന്റെ ഉടമറിയില്ല അതിൻ്റെ ഉടമത്തെ പക്ഷേ എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ അന്വേഷിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം ഇലക്ഷനിൽ രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തനത്തിനെയും രാഷ്ട്രീയ ആശയത്തിനെയും എടുത്തിപ്പിടിക്കേണ്ടത് അതിനു പല മതപരമായിട്ടുള്ള പ്രചാര ആശ്വാസമായ ശൈലിയല്ല അത് ലെഫ്റ്റ് ചെയ്യാറില്ല ലെഫ്റ്റ് ചെയ്യാറില്ല ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് മതവും രാഷ്ട്രീയവും രണ്ടും കണ്ടാണ് നല്ല ബോധ്യമുണ്ട് പക്ഷത്തിന് അതിൻ്റെ സ്ഥാനാർത്ഥിയാണ് സരീം ആ സ്ഥാനാർത്ഥിയെ പാലക്കൾ അംഗീകരിക്കാൻ പോകുന്നു ഇത് കൊടുക്കുവാണെങ്കിൽ മുഴുവനും കൊടുക്കണം ശരീരനെ പറ്റിയ ഒരു ഭാഗം മുറിച്ചു കൊടുക്കരുത് മതവും രാഷ്ട്രീയവും തമ്മിൽ മതവും രാഷ്ട്രീയവും തമ്മിൽ അല്ല അത് പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞുകൊടുക്കുക അത് മാത്രം പറഞ്ഞാൽ പോരാ മതവും രാഷ്ട്രീയവും തമ്മിൽ ഒരു രാഷ്ട്രീയമുണ്ട് അതിന്റെ സ്ഥാനാർത്ഥിയാണ് സരിൻ എന്ന അതുകൊണ്ട് കൊടുക്കണം അപ്പോൾ രണ്ടും കൊടുക്കാം